ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി നടന്ന ആനയോട്ടത്തിൽ കൊമ്പൻ ബാലു ഒന്നാം സ്ഥാനത്തെത്തി. ആദ്യമായാണ് ബാലു ആനയോട്ടത്തിൽ വിജയിക്കുന്നത്. ക്ഷേത്രത്തിലെ നാഴികമണി മൂന്നടിച്ചതോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. പാരമ്പര്യ അവകാശികളായ കണ്ടിയൂർ പട്ടത്ത് നമ്പീശൻ മാതമ്പാട്ട് നമ്പ്യാർക്ക് കുടമണികൾ കൈമാറി. നമ്പ്യാർ പാപ്പാന്മാർക്ക് കുടമണികൾ നൽകി. ആവേശത്തിൽ ആർത്തുവിളിക്കുന്ന ജനാവലിയുടെ മധ്യത്തിലൂടെ പാപ്പാന്മാർ ഓടി മഞ്ജുളാലിന് സമീപം ഒരുക്കി നിർത്തിയ ആനകളെ മണികൾ അണിയിച്ചു. മാരാർ ശംഖനാദം മുഴക്കിയതോടെ ആനകൾ ഓട്ടം തുടങ്ങി. ഓട്ടത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ബാലുവിനെ 10 ദിവസം നീളുന്ന ഉത്സവ ചടങ്ങുകളിൽ പ്രത്യേക പരിഗണന ലഭിക്കും.